ഞാൻ എന്തോ മറന്നു പറഞ്ഞാൽ തിരിച്ച് വന്നത്. ആണല്ലേ ഇത് ഇതാരോ അടിച്ച എപ്പോസിയാണ്. ഇപ്പം ഞാൻ രണ്ടാമത് അടിക്കുകയാണ്. ഇത് ആരോ വർക്ക് ചെയ്ത് ഇപ്പം പെയിന്റർ അടിച്ച് വിട്ട എപ്പോസി അടിച്ചതാണ്. ഇത് എപ്പോസി അല്ല, ഇത് വെള്ളം ടിന്നർ ചേർത്ത് ലൂസായി അടിച്ചാണ് പറ്റിച്ചത്. ആരോ പറ്റിച്ച് വിട്ടാണ്. ഇത് നമ്മളിതാ വീണ്ടും ചെയ്യുന്നു. ഇതാണ് എപ്പോസി അത് ചെയ്യണം.
അപ്പോൾ ഇതാണ് എപ്പോസി കറക്റ്റ്. അപ്പോൾ ഇത് എന്താ ഇത് അടിച്ചിട്ടുള്ള
ഇത് എപ്പോസിയാണ് അടിച്ചത്, പക്ഷേ നല്ല വെള്ളം ടിന്നർ ചേർത്ത് ലൂസാക്കി അടിച്ചത് എന്ന് പറഞ്ഞാൽ അവർക്ക് മുതലാകാൻ വേണ്ടി.
ടിന്നർ.
ആ നമ്മളങ്ങനെ ചെയ്യൂല, നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കും, അത്രേ ഉള്ളൂ.
ആ, എന്നിട്ട് ആൾക്കാർക്ക് കുറ്റം
ആ കുറ്റവും പഴച്ചിലും.
ശരിയല്ല. അപ്പോൾ ഇത് നോക്കാം, ഇതും കൂടെ നോക്കാം അല്ലേ?
ആ ആ ഇത് വ്യത്യാസം നോക്കിയാൽ മതി.
ഇത് വ്യത്യാസം. ആ
ഇതാണ് വ്യത്യാസം, എപ്പോസിയിലെയും ഈ എപ്പോസിയിലെ വ്യത്യാസം. പെയിന്റർമാർക്ക് നാണക്കേട് നാണ നാണക്കേട് ഉണ്ടാക്കാൻ വേണ്ടി പറയുന്ന കുറേ ടീമുകളുണ്ട്
ആ കള്ളപ്പണികൾ ചെയ്ത്
കള്ളപ്പണി ചെയ്യണത്.
നമ്മൾ ആത്മാർത്ഥത ചെയ്യുമ്പോൾ കുറ്റം.
പാളിയാണ് ഇതിപ്പോൾ രണ്ട് തേ തേച്ച് മൂന്ന് പേരെ കൊണ്ട് തേച്ച് പാളി ഇപ്പോൾ രണ്ട് കോട്ട് എം ആർ എഫിൻ്റെ സീലിട്ട് നിർത്തിയിരിക്കുകയാണ്. ഇനി ഇനി ഒരു അടച്ച് തേച്ച് ഇനി ഒരു കോട്ട് സീലിട്ട് ഈ പ്ലെയിൻ കൂടെ ചെയ്യും. അത് കഴിയുമ്പോൾ ഈ പാളി ഇപ്പോൾ ഞാൻ ചെയ്ത് തന്നെ ഇപ്പോൾ ആ പുള്ളിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഇഷ്ടപ്പെട്ടു.
ആ ഇഷ്ടപ്പെട്ടു. അതാ ഇപ്പോൾ അടുത്ത വർക്ക് കിട്ടിയിട്ടുണ്ട്, അതുകൂടെ ചെയ്യും. ദൈവം എൻ്റെ കൂടെ ഉണ്ട്, ചെയ്യും.
എടാ അരുണ, നിനക്ക് യൂട്യൂബിൽ നിന്ന് ഇത് എത്രാത്തവർക്ക് നീ ചെയ്യണേ?
ചേട്ടാ, ഇത് എൻ്റെ യൂട്യൂബ് വർക്ക് എന്ന് പറയുന്നത് നാലാമത്തെ വർക്കാണ്. നാലാമത്തെ വർക്ക് നല്ല അടിപൊളിയായിട്ട് ചെയ്തു കൊടുത്ത് സന്തോഷമുള്ളൂ, വീട്ടുകാർക്കും സന്തോഷമുണ്ട്, എനിക്കും സന്തോഷമുണ്ട്.
ആ,
ഇപ്പം ഞാൻ ഹാപ്പിയാണ്.
അപ്പം നമ്മളെ ചാനൽ കൊണ്ട് നിനക്ക് ഉപകാരമുണ്ടോ?
ഉപകാരമുണ്ട്,
നിനക്ക് പണി കിട്ടണ്?
പണി കിട്ടുന്നു
ആ, എങ്ങനെ പണി കിട്ടണ്?
യൂട്യൂബിൽ നിന്ന്.
യൂട്യൂബിൽ നിന്ന്. അല്ല, അല്ലാത്ത പണിയൊന്നും കിട്ടില്ലല്ലോ.
അല്ലാതെ പണി കിട്ടുന്നുണ്ട്, പക്ഷേ അത് ഇപ്പം എടുക്കുന്നില്ല.
ഏ, എടുക്കില്ല.
പിന്നെ അത്യാവശ്യക്കാർ വിളിക്കുമ്പോൾ ഞാൻ പോകും, പോയി ചെയ്തു കൊടുക്കുന്നു.
ഓ,
പിന്നെ പാവപ്പെട്ട ആരെങ്കിലും വിളിക്കുകയാണെങ്കിൽ അങ്ങനെ പോകും.
ആ, നമ്മൾ മാക്സിമം പാവപ്പെട്ട ആൾക്കാരാണ് സപ്പോർട്ട് ചെയ്യേണ്ടത്.
ഇപ്പം എൻ്റെ കൂട്ടുകാരൻ
എന്താണ്?
യെസ്, അതത്രേ ഉള്ളൂ.
ആ
ഇത് നമ്മൾ അടുത്ത ഞായറാഴ്ച നമ്മൾ പോകുന്നുണ്ട്, ഒരു പാവപ്പെട്ട ഡോർ കൊടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്.
ആ
അതായത് എൻ്റെ പുള്ളി എൻ്റെ ചേട്ടൻ ഇപ്പോൾ വീഡിയോ എടുക്കുന്ന ചേട്ടൻ തന്നെ കൊണ്ട് ഡോർ കൊടുക്കാൻ പോകുന്നു. കൂടെ ഞാനുണ്ട്. അത് പോളിഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്, കൊണ്ട് കൊടുത്തിട്ട് നമ്മളിങ്ങ് പോരും.
അത്ര തന്നെ. അത്രയും പാവപ്പെട്ട അരുണ, അപ്പോൾ നമ്മൾ അത്രയും പാവപ്പെട്ട വീട്ടിലാണ് നമ്മളൊരു ഡോർ കൊടുക്കാൻ തീരുമാനിച്ചല്ലേ?
അതെ,
അത് നമ്മൾ വീഡിയോ ആയിട്ടൊന്നും എടുക്കുന്നില്ല, അതിൻ്റെ ആവശ്യമില്ല.
അത് ആ ആ വേറെ ഒന്നുമല്ല, ആ പുള്ളിയുടെ വീട്ടിൽ പോയപ്പോൾ നമ്മൾ കണ്ട ആ ഡോറ് കണ്ടപ്പോൾ കണ്ട രണ്ട് പെൺപിള്ള പെൺമക്കളാണ്. അവ കണ്ടപ്പോൾ തോന്നിയ ഡോറില്ല, പക്ഷെ ആ ഡോർ നമ്മൾ കൊടുക്കാൻ തീരുമാനിച്ചു, അത്രേ ഉള്ളൂ.
പിന്നെ അതിൻ്റെ വീഡിയോ ഇട്ട് ആ വീഡിയോ നമ്മൾ യൂട്യൂബിലോട്ട് ചെയ്യില്ല, ഇടുന്നില്ല.
ചെയ്യുന്നു. ആ അത്രേ ഉള്ളൂ.
ആ അത് നമുക്ക് കാണിക്കേണ്ട ആവശ്യമില്ല,
നമ്മൾ ഉള്ളത് നമ്മൾ കൊടുക്കും, അത്രേ ഉള്ളൂ.
അത്ര തന്നെ. നമ്മളും കൂലിപ്പണിക്കാരല്ലേടേ.
ആ അത്രേ ഉള്ളൂ,
അപ്പോൾ നമ്മൾ അത്രയും പാവപ്പെട്ട വീട്ടിൽ വേണ്ടി സപ്പോർട്ട് ചെയ്യാണ്. അത് നമ്മൾ യൂട്യൂബ് വഴി ഇട്ടിട്ട് നിങ്ങളെയൊന്നും അറിയിക്കേണ്ട ആവശ്യമില്ല. എന്ത് നമുക്കങ്ങനെ ആവശ്യമുണ്ടോ?
ആവശ്യമില്ല.
ആവശ്യമില്ല.
ഞാൻ പണി ചെയ്യണമെന്ന് കുഴപ്പമുണ്ടോ?
നീ പണി ചെയ്തുകൊണ്ടിരുന്നോണോ?
പിന്നെ ശരിയാണ്, ഓക്കെ. ഇത് പ്രൈമർ അടിച്ച കട്ടുള്ള പടിയാണ്, അതിനെ നമ്മൾ പോളിഷ് ചെയ്യുകയാണ്.
സംഭവം ഇത് പ്രൈമർ അടിച്ചിട്ട് ഇന്ന് ഇപ്പോൾ പ്രൈമർ അടിച്ചിട്ട് അപ്പോഴാണ് ഈ വീട്ടിൻ്റെ ഓണർ പറയണത്
പണി ഇഷ്ടപ്പെട്ടാണ് പറഞ്ഞത് ഇത് പോളിഷ് ചെയ്യാൻ പറഞ്ഞത്.
നമുക്കിത് കൂടെ പോളിഷ് ചെയ്യാമെന്ന്. അങ്ങനെ ഇതെല്ലാം പേപ്പറിന് അടിച്ച് ഇതാ കളയ, പ്രൈമറെല്ലാം പേപ്പർ അടിച്ച് കളയണത് നമ്മൾ ആരോട് തോ ഓട് തോ ഓട്
പുളി അയക്കാൻ വേണ്ടി.
ഉളിയും കൂടെ തേച്ച് കൊടുത്ത വൈ കറക്റ്റ്. അരുണ, സത്യത്തിൽ എന്താണ് ഇത് സംഭവിച്ചത്? അത് കൂടെ പറ.
ചേട്ടാ സത്യ സത്യം എന്ന് പറഞ്ഞാൽ ഒരു നാല് പ്രാവശ്യം ഈ ചേട്ടൻ പറഞ്ഞു ആദ്യം ഇതിൽ പെയിൻറ് ചെയ്യാൻ പറഞ്ഞു, എന്നിട്ട് വരയ്ക്കാൻ പറഞ്ഞു.
ഏ
അപ്പോൾ ഞാൻ പറഞ്ഞു ചേട്ടാ വരച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു.
ഏ
പിന്നെന്ന് പറഞ്ഞാൽ ഇപ്പം പറഞ്ഞ ചേട്ടന് ആ വെയിൽ വരുന്നുണ്ട്, അവ പോളിഷ് ചെയ്തതെന്ന് പറഞ്ഞു.
പോളിഷ് ചെയ്യണം.
അപ്പോൾ എം ആർ എഫിൻ്റെ രണ്ട് കോട്ട് സീറ്റർ ഇട്ട് ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞു, പോളിഷ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അതാണ് ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഞായറാഴ്ച ഹോളിഡേ ആണ്, പക്ഷേ പത്ത് പേര് അടിച്ചില്ല, എന്നാലും കുഴപ്പമില്ല.
അപ്പോൾ നമ്മൾ ഈ സെയിം ഡോറാണ് ഒരു പാവപ്പെട്ട വീട്ടിലേക്ക് വേണ്ടി ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ അത് ആ വീഡിയോ എടുക്കുന്നില്ല. അപ്പം നമ്മൾ അതിനു വേണ്ടിയാണ് ഈ ഒരു വീഡിയോ കാണിക്കുന്നത്. ഇത് പ്ലാവാണ്, പ്ലാവിൻ തടിയിലെ ഡോറ് പോളിഷ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് എത്ര തച്ച് പണിയാവുമെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഇത് പോളിഷ് ചെയ്ത് ഇങ്ങനെ ഇടണമെങ്കിൽ എത്ര തച്ച് പണിയാവും അറിയാമല്ലോ. നമ്മളെ യൂട്യൂബ് ചാനലിൽ നിന്ന് വേറെ വരുമാനം വേറെ ഒന്നുമില്ല. നമ്മൾ അത്രയും പാവപ്പെട്ട വീടായതുകൊണ്ട് നമ്മൾ ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആ വീഡിയോ ഇടാൻ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ സെയിം ഡോറ് തന്നെ കാണിക്കുന്നത്. ഇതേ സെയിം ഡോറ് നമ്മളൊരു വീട്ടിൽ ഇടാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ എടുക്കാനും എനിക്ക് താല്പര്യമില്ല, അത് നിങ്ങളെ മുമ്പ് എത്തിക്കാനും എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ സെയിം ഡോറ് തന്നെ കാണിക്കുന്നത്. ഇതേ സെയിം ഡോറ് പ്ലാവും തടിയിൽ അത്രയും പാവപ്പെട്ടൊരു വീട്ടിൽ വേണ്ടി നമ്മൾ ചെയ്ത് കൊടുക്കുകയാണ്. എടാ അരുണ, ഇത് എത്ര തച്ച് പണിയാവും പോളിഷിൻ്റെ? ഇത് ഇതേപോലെ പോളിഷ് ചെയ്ത് തന്നെ നമ്മൾ കൊടുക്കും.
ഏതാ ഇതാണോ ചേട്ടാ?
ഈ സെയിം ഡോർ. ആ
ചേട്ടാ ഒന്ന് വെയിറ്റ് ചെയ്യണം ചേട്ടാ. ഇത്ര ഒരു ഒരു പണി ആ പാളി ഈ ഒരു ഇത് കഴിഞ്ഞ് ഇപ്പോൾ പറയാം.
വാ വാ, ശരി ശരി, ഓക്കെ, വെയിറ്റിംഗ്.
ചേട്ടാ, ഈ ഗ്ലാസ് എടുത്തോ ചേട്ടാ?
ഏതാടാ?
ഈ ഗ്ലാസ് എടുത്തിട്ടുള്ളൂ.
Glass square feet.
അതിന് എവിടത്തേക്കുള്ള ഈ ഗ്ലാസ് എടുത്തിട്ടുള്ളത്?
ഈ ഗ്ലാസ് കിച്ചൻ്റെ ഗ്ലാസ്.
ഇതാണോ? ഈ ഡോറാണോ?
ആ, ഈ ഡോറിൻ്റെ ഗ്ലാസ്.
ഇതിൻ്റെയാണല്ലേ?
ആ, ഇതിൻ്റെ ഗ്ലാസ്സാണ്.
ആ വാടാ.
എടാ അരുണേ, നമുക്ക് ഇതിപ്പോൾ എത്രയാവും പോളിഷ് ചെയ്യാൻ?
ആ വാ ചേട്ടാ, ഇത് പച്ച പ്ലാവാണ്.
ഉം. ആ ആ ആ പച്ച പ്ലാവ്.
ഏഹ് കളർ കണ്ടല്ലോ, പച്ച പ്ലാവ്. ഇത് ആ, ഉണങ്ങിയ പ്ലാവാണ്.
നല്ല ഉണക്കെയാണ്.
ആ ഉണങ്ങിയത് ആ കളറുണ്ടല്ലോ.
ഉം. ആ.
അപ്പൊ ഇത് ഞാൻ പറയണമെന്ന് പറഞ്ഞാൽ ഇപ്പൊ എൻ്റെ ഇതിൽ ഞാൻ ഇപ്പൊ പെയിന്ററാണ് ഇല്ലെന്ന് പറഞ്ഞില്ല ചേട്ടാ. ഇത് ഈ ഒരു കൊട്ടേഷൻ ഞാൻ ഇപ്പൊ പറയണത് വേറെ ഒന്നുമല്ല. ഇത് വടിച്ച് തേച്ച് ഞാൻ തേച്ച് രണ്ട് പേപ്പർ തേച്ച് ഏഹ് രണ്ട് കോട്ട് സീലറിട്ട് അടച്ച് തേച്ച് കീഴടിക്കണമെങ്കിൽ എത്ര രൂപ ആവും?
ഉം.
ആ റേറ്റ് ആരെങ്കിലും ഉണ്ടെങ്കിൽ പറ. പെയിന്റർമാർ കാണുകയാണെങ്കിൽ പറഞ്ഞാൽ മതി ഈ റേറ്റ്. എൻ്റെ റേറ്റ് ഞാൻ പറയാം. പക്ഷേ ഇത് ഒറ്റ ഡോർ ഒരു ദിവസം കൊണ്ട് തീർത്ത്, അല്ല ഒരു ദിവസം കൊണ്ട് മണിക്കൂർ മണിക്കൂർ എന്ന് പറഞ്ഞാൽ മണിക്കൂർ പറഞ്ഞാൽ മതി. ഈ ഡോർ തീർത്താൽ മതി. ആ റേറ്റ് പറഞ്ഞു.
അതല്ലടാ, നമുക്കിപ്പോൾ ഒരു ഡോറ് നമ്മളൊരു പാവപ്പെട്ട വീട്ടിൽ ചെയ്ത് കൊടുക്കണം.
ആ ആ
അപ്പം അത് പോളിഷ് ചെയ്ത് തരണം. അപ്പോൾ എത്ര ആവും?
ചേട്ടാ, ഇത് പെയിന്റാണ്.
അത് പെയിൻറ്റ് പ്രൈമർ അടിച്ചോണ്ടിട്ടുണ്ട്.
ഇത് വെളിച്ചത് ഇത് വെളിച്ചത് പെയിന്റാണ്.
ഉം.
അത് കഴിഞ്ഞിട്ട് ഇതിന്റെ ബാക്ക് പോളിഷാണ്
ഉം.
കണ്ടല്ലോ, അതുപോലെ വാ വന്നോ.
ഉം.
നേരത്തെ പറഞ്ഞ ഇത് തന്നെ ആ, പച്ച പ്ലാവാണ്.
ഇതുപോലെ ഇത് ഇത് നമ്മൾ ചെയ്തതാണ് ഈ ഡോറ്.
ആ ഇത് നമ്മൾ ചെയ്ത് തന്നെ പച്ച പ്ലാവ്. ഇത് ചോക്കും, അതുപോലെ തന്നെ ചോക്കും.
ആ.
കുറച്ച് ദിവസം കഴിഞ്ഞാൽ പറഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞാൽ ചോക്കുള്ളൂ.
ഉം.
എന്നാലും അതുപോലെ ആവും. ഇത് ഒരു എട്ട് വർഷമാവും ഈ ഡോർ. ഈ ഡോർ ഒരു എട്ട് വർഷം എന്ന് പറഞ്ഞാൽ പൂഞ്ച എന്നാൽ പൂഞ്ച അല്ല, നമ്മൾ ഈ വിജ വളഞ്ഞു പോയി.
ആ, ഇത് നല്ല വളഞ്ഞ്, ഈ സംഭവം വളഞ്ഞ്, ചട്ടമെല്ലാം നല്ല വളഞ്ഞ്.
അതുമല്ല വിജ സ്ക്രൂ സ്ക്രൂ കയറിയപ്പോൾ തന്നെ പൂഞ്ചോരെ കയറി അങ്ങ് പോയി എന്ന് പറഞ്ഞാൽ സാധനം പോയി.
ഉം.
എട്ട് വർഷമായി.
പോയി.
പുള്ളിക്കാരൻ പറഞ്ഞു ഇതാ ഇതാ കിടന്ന് ഇതാ ഒരെണ്ണം കിടക്കുന്നു.
ഉം.
ഈ ഡോർ ഇതിന്റെ ഗ്ലാസ്സാണ് ഞാൻ ചോദിച്ചത്.
ആ, അത് തന്നെ.
ആ പ്ലെയിൻ ഗ്ലാസ് അല്ലേ? പ്ലെയിൻ ഗ്ലാസ് അല്ലേ?
പ്ലെയിൻ ഗ്ലാസ്. ആ, പ്ലെയിൻ ഗ്ലാസ് മതിയെന്ന് പറഞ്ഞു.
ആ മാറി. ആ ഡോറാണ് പറഞ്ഞാൽ അടുത്ത ഡോർ.
ഉം. അതല്ലടാ, നമുക്ക് ഇപ്പോൾ ഒരു ഡോറ് പോളിഷ് ചെയ്യാൻ വേണ്ടി എത്ര രൂപയാവും?
ആ പറ.
അതാണ് ഞാൻ.
എടാ, ഞാൻ ഇപ്പൊ റേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇപ്പൊ റേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ ഈ റേറ്റ് പറയാൻ പാടില്ല.
ഉം. ഉം.
പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ റേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യം എന്ന് പറഞ്ഞാൽ അവർ എത്ര
നമ്മൾ റാറ്റ് പറഞ്ഞ് വീഡിയോ ഇടുന്നതാ.
നമ്മൾ ഈ പോളിഷ് റേറ്റ് പറയില്ല.
ആ, അങ്ങനെയാണ്.
ആ ഡിസ്റ്റൻസ് കാര്യം എന്ന് പറഞ്ഞാൽ പല പല റേറ്റുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് എം ആർ എഫ് ആണ് ഇപ്പൊ ഞാൻ ചെയ്തിരിക്കുന്നത്.
ഉം.
ഏഹ് സാധാ സെല്ലിന് ചെയ്യാം എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ഫിനിഷ് ആയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ കയ്യിൽ ചെറിയ അങ്ങ് പോകും. ഇപ്പം നമ്മളെ ഓണർ പറഞ്ഞ് കൊള്ളാമെന്ന് പറഞ്ഞു ചെയ്തു.
ഉം.
ഇതിന്റെ
എന്നാലും ഒരു മാക്സിമം ഒരു പാവപ്പെട്ട വീട്ടിലേക്ക് വേണ്ടി എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും? ഒരു
ചേട്ടാ പാവട്ടെ എന്ന് പറഞ്ഞാൽ പണ്ടുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ ഇല്ലേ, പണ്ട് പണ്ടെന്ന് പറഞ്ഞാൽ ആൾക്കാരെന്ന് പറഞ്ഞാൽ ആശാരി പണി എന്ന് പറഞ്ഞാൽ നമ്മൾ ഞാൻ ആശാരിയാണ്, ഞാൻ പെയിന്ററായി പോയെന്നുള്ളൂ.
അതായത് നമ്മളൊരു ഡോറ് കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട് ആ പുള്ളിക്ക് വേണ്ടി.
പണ്ടുള്ളതെന്ന് പറഞ്ഞാൽ ഈ അടപ്പൊക്കെ പറഞ്ഞാൽ മെഴുകാണ് വയ്ക്കണത് ഇല്ലേ, മെഴുകാണ് വയ്ക്കണത്.
ആ മെഴുക്. ആ ആ ആ
മെഴുക് വെച്ച് അടച്ചാണ് ഡോറ് ചെയ്ത് തീക്കണത്. ചെയ്ത് തീർത്ത് അവർ പോളിഷ് ചെയ്ത് കൊണ്ടുപോയി. ഇപ്പോഴത്തെ ആൾക്കാരെന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ മരപ്പൊടി വെച്ച് അടയ്ക്കും ഇല്ലേ, മരപ്പൊടി വെച്ച് അടയ്ക്കും.
മരപ്പൊടിയിട്ട് ആ അടയ്ക്ക്.
അതും കഴിഞ്ഞ് അത് കഴിഞ്ഞാണ് പിന്നെ പൊടി ഇറങ്ങി. പൊടി ഇറങ്ങിയ ശേഷം പിന്നെ മിക്സ് ചെയ്ത് അതടയ്ക്കും. അത് വെച്ചാൽ എൻ്റെ ഒരു ലെവലിൽ പറയുകയാണെങ്കിൽ ഈ ഡോർ അടച്ച് തേച്ച് ക്ലിയർ ആയി കൊടുക്കണമെങ്കിൽ റാറ്റ് യാത് പെയിൻറ്ററാൻ കുഴപ്പമില്ല ചേട്ടാ, പറഞ്ഞ റേറ്റ് പറ. ഞാൻ എൻ്റെ റേറ്റ് നിങ്ങൾ പറഞ്ഞാൽ ഞാൻ പറഞ്ഞാൽ എൻ്റെ റേറ്റ് ഞാൻ പറയാം. ഇത് നിസ്സാര റേറ്റേ ഉള്ളൂ നമ്മൾ പോളിഷ് ചെയ്യണമെങ്കിൽ, നിസ്സാര റേറ്റേ ഉള്ളൂ. ഒരു ഡോർ അല്ല, അഞ്ച് ഡോർ ഞാൻ ഒറ്റ ചെയ്തതാണ് പേര് അയാൾ.
ശരി, നീ പറ, റേറ്റ് പറ.
ആ ചേട്ടാ, ഈ ഇപ്പം ചെയ്തതാണ് അടച്ച് ചെയ്തപ്പോൾ തന്നെ ഒരു പതിനഞ്ച് രൂപ ഞാൻ ചെയ്തു.
പതിനഞ്ച് ഒരു ഡോറിന് പതിനഞ്ചായിരം രൂപ.
അല്ല, ഈ അഞ്ച് ഡോർ
പിന്നെ അഞ്ച് ഡോറും കൂടെ പതിനഞ്ചായിരം രൂപ അങ്ങനെ.
ഓ പതിനഞ്ച് രൂപ.
അപ്പോൾ ഒറ്റ ഡോറിനാകുമ്പോൾ എത്രയാവും
ചേട്ടാ, നമ്മൾ ഈ കൊത്തുപണി ഡോറാണെങ്കിൽ പണിയാവും. എന്ന് പറഞ്ഞാൽ നമ്മൾ അത് വർക്കുണ്ട്, നല്ല വർക്കുണ്ട്.
പണിയാ? ആ വർക്കുണ്ട്.
ഇത് സാധാ ഡോർ.
അല്ല, ഇത് സെയിം ഡോർ, ഈ സെയിം ഡോറ് അതാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്.
ആ കൊത്ത് ഇതിൽ കൊത്ത് ഇതിൽ ഇതല്ല, ഫ്രണ്ട് ഡോറിൽ കൊത്തുപണി കൊണ്ടാ വരികയാണെങ്കിൽ നല്ല വർക്ക് വരും എന്ന് പറഞ്ഞാൽ അത് റേറ്റ് കൂടും. പക്ഷെ അത് വേറെ. പക്ഷെ ഇതിൽ ആറ് ഡോറിൽ ഞാൻ അഞ്ച് ഡോറേ ചെയ്തിട്ടുണ്ട്, നല്ല വൃത്തി. ഇനി ഒരു ഡോർ വരാനുണ്ട്,
ഫ്രണ്ട് തേക്കിൻ്റെ
അത് ആ തേക്കിൻ്റെ ആ ഡോറും കൂടെ ഞാൻ ചെയ്യും. ഇത്ര ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് ഫിനിഷ് ആയിട്ടുണ്ട്. പുള്ളിക്കാരൻ എൻ്റെ ഇത് മൂന്നാമത്തെ പണിയാണ്, യൂട്യൂബിലെ മൂന്നാമത്തെ പണിയാണ്. എല്ലാവർക്കും സന്തോഷമായുണ്ട്.
മൂന്നാമത്തെ നാലാമത്തെ പണി, നാലാമത്തെ.
ഏഹ് നാലാമത്തെ ആ നാലാമത്തെ പണിയാണ്. സന്തോഷമുണ്ട്, ഓണറിന് ഇഷ്ടപ്പെട്ട്.
എന്നാലും ഇതല്ല, നീ പറ, ഒറ്റ ഡോറിന് പറ.
എൻ ആ
നമ്മളൊരു വീട്ടിന് വേണ്ടി ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുണ്ട്.
ചേട്ടാ അത് തന്നെ ഇപ്പോൾ ഒരു ഇല്ലടാ ചേട്ടാ, അതല്ല, ഇപ്പോൾ ഒരു ഡോർ കൊടുക്കുന്നുണ്ട്, പാവപ്പെട്ട വീട്ടിൽ ഡോർ കൊടുക്കുന്നുണ്ട്.
നമുക്ക് എന്തായാലും നിനക്ക് പൈസ തരണമല്ല. ആ
നമ്മൾ നേരത്തെ ആ റേറ്റ് എന്ന് പറഞ്ഞാൽ സത്യം ചേട്ടാ ഒരു കോള് വരണം വെയിറ്റ് ചെയ്യണം.
ഫ്രീ ആയിട്ട്, നീ ഫ്രീ ആയിട്ട് ചെയ്യണ്ട, നീ എന്നാലും ഒരു റേറ്റ് പറ ഒരു ഡോറിന്.
കഴിഞ്ഞ കഴിഞ്ഞ ഓ മൂന്ന് പേര്. ഓ അഭിലാഷല്ല, കുമാർ. ആ കുമാറിന്റെ കേട്ടോ അക്കൗണ്ടില്ല പൈസ പൈസ അനീഷ് അനീഷ് ഇന്നില്ലടാ, ഞാൻ അവനെ കൊടുക്കട്ടോ.
അനീഷ് അനീഷ്
വർക്ക് കഴിഞ്ഞ് പോവുകയാണ്. അടുത്ത വർക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ പാലോടല്ലേ, ആ പാലോട്ട് പോവുകയാണ്.
പാലോട്.
എന്നെ വിളിച്ച് സാറ് വിളിച്ചു, അങ്ങോട്ട് പോവുകയാണ്.
അഞ്ചാമത്തെ വർക്ക് യൂട്യൂബില്ല.
അഞ്ചാ ആ അഞ്ചാമത്തെ വർക്കിൽ പോവുകയാണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വർക്ക് തരിക.
ആ ആ നമ്മളെ നമ്മളെ യൂട്യൂബ് ഉണ്ട്, നിനക്ക് ഉപകാരമുണ്ടോ?
വർക്ക് യൂട്യൂബ് വർക്കാണ്. ആ ഉപകാരമുണ്ട്. പിന്നെ ഓ ഇതാ അടുത്ത വർക്കിലോട്ട് പോവുകയാണ്.
ഉപകാരമുണ്ടോ?
വേറെ വിളിച്ചെന്ന് നോക്കണ്ട, ഞാൻ ഇങ്ങനെയാണ്.
ഓ, ഇന്ന് സൺഡേ ഹോളിഡേ.
നമുക്ക് ഇതിൽ നിന്ന് വരുമാനമില്ല, പക്ഷേ എല്ലാവർക്കും ഉപകാരപ്പെടുന്നു വീഡിയോ അല്ലേ?
ചേട്ടാ, എൻ്റെ മെഷീനൊക്കെ ഇതായിരിക്കും കംപ്ലീറ്റ്, എൻ്റെ സാധനങ്ങളുള്ളതായിരിക്കുന്നുണ്ട്.
അല്ലടാ, നമ്മളൊരു പാവപ്പെട്ട വീട്ടിലത്തേക്ക് ഒരു ഡോർ ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞാൽ അത് നല്ലതല്ലേടാ?
ചേട്ടാ, അത് ചെയ്യുകയും ചെയ്യും. ഇനി ആര് പട്ടിണി കിടന്നാലും നമ്മൾ നോക്കും കേട്ടോ. നമ്മൾ ഈ പണം ഉണ്ടാക്കിയിട്ടെന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല കേട്ടോ ഉണ്ടാക്കണത്. എനിക്ക് അമ്മയുണ്ട്. ഏഹ് പക്ഷേ പണം ഉള്ളവന്മാർ എൻജോയ് ചെയ്യണം, അത്രേ ഉള്ളൂ.
എൻജോയ് ചെയ്യണേ. ആ, നമ്മളെ പോലുള്ള പാവങ്ങൾ ഇങ്ങനെ നടക്കണം.
ഇത്രേ ഉള്ളൂ. അത് നമ്മളെ നമ്മളിപ്പോ ഇവിടെ പാലോട് വണ്ടി കൂടെ വണ്ടി കൂടെ നമ്മളെ വണ്ടി കൂടെ യൂട്യൂബ്.
നമ്മൾ പാവങ്ങളെ സഹായിച്ചുകൊണ്ടിരിക്കും എപ്പോഴും. പാലോട് പാലോട് പോവുകയാണ്. ആ ആ.